നോമ്പ് സമയത്ത് ഞാൻ കഴിയുന്നത് ഞായറാഴ്ച വന്ന് തുറക്കാറാണ്.
മാക്സിമം തുറക്കും.
തുറക്കാറ് നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
അപ്പം ചില ഇങ്ങനത്തെ 4 മണിയാകുമ്പോൾ എഴുന്നേക്കും.
അതെ.
മെയിനായിട്ട് വെള്ളം, പിന്നെ കട്ടൻ ചായ, ഈത്തപ്പഴമാണ് കഴിക്കാറ് രാവിലെ.
ഏതായാലും അന്ന് വൈകുന്നേരം തിരക്കിലാണ്.
അന്ന് വൈകുന്നേരം വരെ തിരക്കിലാണ്.
അതെ അതെ. പുതുവസ്ത്രം ധരിക്കും.
പുതുവസ്ത്രം ധരിച്ച് ഞങ്ങൾ അതേപോലെ ഓണത്തിന് വിഷുവിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള നല്ല സൗഹാർദ്ദത്തിൽ.
ഓ ഓ. അതെ അതെ. തിരിച്ച് ഓണത്തിന് വലിയ സൗഹൃദം. പുണ്യമാക്കപ്പെട്ട റമദാൻ കാലം, ലോക മുസ്ലിമീങ്ങൾ ഒന്നാകെ നോമ്പ് നോൽക്കുന്ന കാലം, ഇതര മതത്തിൽപ്പെട്ട ആളുകളും നോമ്പ് നോൽക്കുന്ന ഇതാണ് ഉണ്ണിയേട്ടൻ. ഉണ്ണിയേട്ടൻ്റെ ഷോപ്പാണത്. ഇതൊരു പെർഫ്യൂം ഷോപ്പാണ്. നേരത്തെ CD ഷോപ്പായിരുന്നു. ഒട്ടനവധി പെർഫ്യൂം കാര്യങ്ങളൊക്കെ ഉണ്ട് ഷോപ്പിൽ. ഉണ്ണിയേട്ടാ ഒന്ന് വരി, നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ഉണ്ണിയേട്ടനോട് വിശേഷങ്ങൾ ചോദിച്ചു നോക്കാം. ഉണ്ണിയേട്ടാ, എത്ര വർഷമായി നോമ്പ് നോൽക്കാൻ ആരംഭിച്ചിട്ട്?
ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു 8 വർഷമായി തുടർച്ചയായി നോമ്പെടുക്കാൻ തുടങ്ങിയിട്ട്.
8 വർഷമായി അതെ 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 അതെ. എന്താണ് നോമ്പ് നോൽക്കാനുള്ള പ്രചോദനം ഉണ്ണിയേട്ടനിൽ വന്നത്?
ഞാൻ മർക്കസ് കോംപ്ലക്സിലാണ് എൻ്റെ ഷോപ്പ്.
ആ ആ.
പിന്നെ എൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും കുറേയൊക്കെ മുസ്ലിം സഹോദരന്മാരാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവരുടെ കൂടെ ഷോപ്പുള്ളത്.
കോഴിക്കോട് മർക്കസ് കോംപ്ലക്സിലാണ് ഷോപ്പ്.
അപ്പോൾ അവരുടെ കൂടെ കൂടി ഇങ്ങനെ ഒന്നും രണ്ടൊക്കെ എടുത്ത് അങ്ങനെ അങ്ങനെ പിന്നെ അത് തുടർച്ചയായി എടുക്കാൻ തുടങ്ങി.
അതെ അതെ അതെ. നോമ്പ് നോറ്റാനുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്? ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ നോമ്പ് നോറ്റാൽ.
മറ്റേ നോമ്പ് നോൽക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ നല്ലൊരു ഇതാണ്.
അതെ.
അസുഖങ്ങൾക്കൊക്കെ വളരെ ഉന്മേഷവും കാര്യവും നമ്മളെ ബോഡിക്ക് തന്നെ ഒരു നല്ലൊരു ആയാസം ഉണ്ടാവാറുണ്ട്.
ഉന്മേഷവും കാര്യങ്ങളും. അതെ അതെ അതെ.
പിന്നെ നമ്മളെ സുഹൃത്ബന്ധമാണ് കൂടുതൽ ഇതിൽ ഉള്ളൊരു
സുഹൃത്ത് ബന്ധം ഇതിന് വലിയ പ്രചോദനം ഉണ്ടാവും.
വലിയൊരു പ്രചോദനം തന്നെ ഉണ്ട്.
അത്താഴത്തിന് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്? എത്ര മണിക്ക് എണീൽക്കും? അതുപോലെ എന്തൊക്കെയാണ് കഴിക്കുക?
ഞാനൊരു 4 മണിയാകുമ്പോൾ എഴുന്നേക്കും.
അതെ.
മെയിനായിട്ട് വെള്ളം, പിന്നെ കട്ടൻ ചായ, ഈത്തപ്പഴമാണ് കഴിക്കാറ് രാവിലെ. ഇങ്ങനെ ഹെവി ആയിട്ടൊന്നും കഴിക്കാനും പിന്നെ നമുക്ക് നിങ്ങളെപ്പോലുള്ള ഒരു ഹെവി ഭക്ഷണമൊന്നും രാവിലെ കഴിക്കാറില്ല.
ഹെവി ഭക്ഷണം ഒന്നും കഴിക്കാറില്ല. ആ ആ
പിന്നെ അതിനുള്ള സാഹചര്യങ്ങളും വേണമല്ലോ.
അതെ.
അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ തന്നെ സ്വന്തം ചെയ്യുന്നതാണിതല്ലോ.
ഈ ലഘുഭക്ഷണം കൊണ്ട് വൈകുന്നേരം വരെ പിടിച്ചു നിൽക്കും.
ഓ, ഇതൊന്നും ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ ഉള്ളൊരു ലോകമാണല്ലോ.
അതെ
പിന്നെ എൻ്റെ കൂടെയുള്ളവരും ഉദാഹരണം കൊണ്ട് അങ്ങനെ ഒരു ഇത് ഇതാവുന്നില്ല.
അതെ അതെ അതെ
എൻ്റെ മുന്നിലുള്ളവരും കാര്യം ഭക്ഷണം കഴിക്കുന്നുമില്ല.
അതെ.
ഞാൻ ഒറ്റയ്ക്ക് അവരെ മുന്നിൽ നിന്ന് കഴിക്കുന്നതും അതുകൊണ്ടാണ് ഇത് എടുക്കാൻ തന്നെ ഒരു അതിനോട് ലയിച്ചു പോകും.
അത് നമ്മൾ അറിയാതെ തന്നെ അതിനോട് ലയിച്ചു പോവാണ്. അതെ.
അങ്ങനെയെങ്കിൽ ഉണ്ണിയേട്ട, നോമ്പ് തുറകൾക്ക് ആരെങ്കിലും വിളിക്കാറുണ്ടോ? അല്ലെങ്കിൽ ആരും കൊണ്ടുപോകാറുണ്ടോ? ഉണ്ണിയേട്ട വരി, അങ്ങനെ എന്തെങ്കിലും ക്ഷണിക്കാറുണ്ടോ?
ഒരുപാട് വിളിക്കാറുണ്ട്. പിന്നെ ആ സമയത്തൊന്നും അങ്ങനെ ഹെവി കഴിക്കുന്നത് ഒരു സുഖമുള്ള ഇതല്ല.
ഇല്ല.
നമ്മൾ സാധാരണ കടയിലുള്ള തൊട്ടടുത്തുള്ള കടക്കാർ ഞങ്ങൾ ഒന്നിച്ച് കൂടി നോമ്പ് തുറക്കലുണ്ട്.
ആ ആ ആ ആ അതെ
പിന്നെ പല വീടുകളിലേക്കും നമ്മളെ ഇവിടുത്തെ പല പിന്നെ ഞങ്ങളെ കടേൻ്റെ മൊത്തത്തിലുള്ളൊരു നോമ്പ് തുറ ഉണ്ടാവാറുണ്ട്.
അതെ.
അതിനൊക്കെ ലളിതമായിട്ടുള്ള രീതിയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
ആ ആ വളരെ കനം കൂടിയ നോമ്പ് തുറകൾക്കില്ല.
ഒന്നും ഒരു ഇതാവുന്നില്ല.
അതെ അതെ അതെ. വീട്ടിലാരെങ്കിലും മറ്റാരെങ്കിലും നോമ്പ് നോൽക്കാറുണ്ടോ കൂടുതൽ?
വീട്ടിലാരും ഇങ്ങനെ നോക്കാറില്ല, ഓരോ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. പക്ഷേ ഇതിനോട് എല്ലാവരും സപ്പോർട്ടുമാണ്. നമ്മളെ വീട്ടുകാർക്കും നമ്മളാ അനുഭവങ്ങൾ അവർക്കും മനസ്സിലാവലുണ്ട്, ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളും ഇതെല്ലാം.
അവർ സപ്പോർട്ടാണ്. അതെ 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 അതെ.
പിന്നെ ഞാൻ രാവിലെ ഒന്നും അവരെ ബുദ്ധിമുട്ടിക്കാത്തത് കൊണ്ടാണ്.
ആ ആ ആ ചെറിയ ഭക്ഷണം കൊണ്ട് നോമ്പ് നോൽക്കുക എന്നുള്ളത്
പിന്നെ അവർക്ക് അതിനു വേണ്ടി ഹെവി ആക്കുമ്പോൾ അവർക്ക് ആ ഒരു ബുദ്ധിമുട്ടല്ല, അവർക്കത് ശീലമില്ലല്ലോ.
അവർക്കൊരു ബുദ്ധിമുട്ടായി വരും. അതെ അതെ അതെ
അല്ലെങ്കിൽ അതിനനുസരിച്ച് കൈകാര്യം ചെയ്യാവുന്നതാണ്.
അതെ അതെ.
പക്ഷേ അതുകൊണ്ട് നമ്മളവരെ വൈകുന്നേരം ഞാൻ വീട്ടിലാവുമ്പോഴും എനിക്ക് അതിനുള്ള സൗകര്യങ്ങൾ വൈഫ് ചെയ്തു തരലുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓ, മുപ്പ നോൽമ്പും തുടർച്ചയായി നോൽക്കാറുണ്ടോ
അതും ചില നോമ്പുകൾ ചില നമ്മളേതായിട്ടുള്ള ചില അമ്പലത്തിൻ്റെ പ്രശ്നം ഇപ്പോൾ ഒരു ഒന്ന് മിസ്സായി.
ഈ പുതിയ മാസത്തെ?
ഈ ഞാൻ സൺഡേകളാണ്, അതുകൊണ്ട് ഞാൻ അധികവും സൺഡേയിലും കടയിലേക്ക് വരില്ല.
ആ
അത് ഒഴിവാക്കാതിരിക്കാൻ വേണ്ടിയാണ്.
ആ ആ ആ അതെ.
ചിലപ്പം പറ്റാതെ വരും.
ആ, അപ്പൊ അമ്പലത്തിന്റെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു അമ്പലത്തിൻ്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടായതുകൊണ്ട് ഒരു ദിവസം മിസ്സായി.
അതെ അതെ. അതിന്
അങ്ങനെ ചില അത് അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ ചെയ്യാറുള്ളൂ.
അതെ, എന്നാൽ മാക്സിമം നോൽക്കാറുണ്ട്.
എന്നാലും മാക്സിമം നോക്കാറുണ്ട്. സാധാരണ ഞായറാഴ്ച ഞാൻ ഷോപ്പ് തുറക്കാത്ത ആളാണ്. ഈ നോമ്പ് സമയത്ത് നോമ്പ് തുറക്കാറില്ല.
അതെ, ഞായറാഴ്ച സാധാരണ തുറക്കാറില്ല. ആ
പിന്നെ എന്തെങ്കിലും അങ്ങനെ സീസണും അങ്ങനെ ഇപ്പം പെരുന്നാൾ അങ്ങനത്തെ ഫങ്ഷൻസൊക്കെ വരുന്ന സമയത്തൊക്കെയാണ് തുറക്കാറ്.
അതെ. ആ തുറക്കാറുണ്ട്. ആ,
നോമ്പ് സമയത്ത് ഞാൻ കഴിയുന്നത് ഞായറാഴ്ച വന്ന് തുറക്കാറാണ്.
മാക്സിമം തുറക്കും.
തുറക്കാറ് നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ
അപ്പം ചില ഇങ്ങനത്തെ അമ്പലത്തിലെ പരിപാടി അങ്ങനെ ഉണ്ടാകുമ്പോഴാണ്. പിന്നെ വീട്ടിലാകുമ്പോൾ നമ്മൾ മാത്രമായി അവർക്കൊരു ബുദ്ധിമുട്ടാവാതിരിക്കുന്നത് കൊണ്ട് പിന്നെ ആ പ്രയാസമില്ല.
അതെ. ആ, വീട്ടിൽ നമ്മൾ മാത്രമാകുമ്പോൾ ഷോപ്പിലേക്ക് വരുമ്പോൾ പ്രയാസമില്ലാതെ നോൽക്കാനും കഴിയും.
അപ്പം സാധാരണ പോലെ വന്ന് തിരിച്ചു പോകുമ്പോൾ അങ്ങനെ നോമ്പ് തുറക്കാൻ നേരത്തേക്ക് അങ്ങനെ പോകും.
അതെ അതെ.
അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണത്.
ഉണ്ടല്ലോ ഈദുൽ ഫിത്തർ, അതെങ്ങനെയാണ് ആഘോഷിക്കാറുണ്ടോ? ഏത് രൂപത്തിലാണ് ആഘോഷിക്കാറ്?
അത് ഞാൻ എല്ലാ വർഷവും എൻ്റെ ഒരു പാർട്ട്ണർ കബീർക്കുണ്ട്, അവരെ വീട്ടിലാണ് ആദ്യം തന്നെ പോയി അന്ന് അവിടുന്നാണ് എല്ലാ വർഷവും മുടങ്ങാതെ അങ്ങനെ തന്നെയാണ് പോവാറ്.
കബീർ. അതെ, എല്ലാ വർഷവും അവിടേക്കാണ് പോവാ. ആ ആ അതെ.
അവരെല്ലാവരും ഒന്നിച്ച് കൂടുതലും അത് ഞാനും അവരുടെ ഒരു കുടുംബാംഗങ്ങൾ പോലെ തന്നെയാണ്.
ആ, അവിടുന്ന് ഭക്ഷണം കഴിക്കും.
അവിടുന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ സുഹൃത്തുക്കളെ വീട്ടിലൊക്കെ ഒന്ന് പോകും.
ഏതായാലും അന്ന് വൈകുന്നേരം തിരക്കിലാണ്.
അന്ന് വൈകുന്നേരം വരെ തിരക്കിലാണ്.
അതെ അതെ. പുതുവസ്ത്രം ധരിക്കും.
പുതുവസ്ത്രം ധരിച്ച് ഞങ്ങൾ അതേപോലെ ഓണത്തിന് വിഷുവിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള നല്ല സൗഹാർദ്ദത്തിൽ സൗഹാർദ്ദപരമായിട്ട് ഞങ്ങളെ കടേൻ്റെ അടുത്തായാലും എല്ലാം അതിനനുസരിച്ചുള്ള ആഘോഷങ്ങൾ ഞങ്ങൾ നടത്താറുണ്ട്.
ഓ ഓ അതെ അതെ. തിരിച്ച് ഓണത്തിന് ഇവര് സൗഹൃദമായിട്ട് പങ്കിടും. അതെ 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 അതെ.
വർഷങ്ങളോളായി ഉണ്ണി നോമ്പ് പിടിക്കുന്നു. പിന്നെ ഇവിടെ എല്ലാ കടക്കാരും കൂടിയിട്ട് നോമ്പ് തുറ വെക്കലുണ്ട്. അതിലെ മുഖ്യ അതിഥി ഉണ്ണിയാണ്.
പിന്നെ പെരുന്നാളിന് അതേമാതിരി എല്ലാ പ്രാവശ്യവും പെരുന്നാളും ആഘോഷിക്കും. അത് ഇതുവരെ നിലനിന്ന് പോകുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും പെരുന്നാളിന് നമ്മളെ വീട്ടിലേക്കാണ് വരുത്ത്, വീട്ടിലാണ് പെരുന്നാൾ ആഘോഷിക്കൽ. അത് കഴിഞ്ഞിട്ട് പെരുന്നാൾ ഉണ്ണി എല്ലാ വീട്ടിലും കമ്പനിക്കാരെ വീട്ടിലൊക്കെ പോക്കുണ്ട് പെരുന്നാൾ ആഘോഷിക്കാൻ. ഞാനും ഉണ്ണി പഴയ ബന്ധങ്ങളാണ്, പഴയ CD shop നടത്തുമ്പോഴുള്ള പരിചയമാണ്, ബന്ധങ്ങളാണ്. ഇപ്പോഴും അത്.